ഈജിപ്തിലെ മമ്മികളെക്കുറിച്ച് കേൾക്കാത്ത ആരും ഉണ്ടാകില്ല അല്ലേ? എന്നാൽ മൃഗങ്ങളെയും പക്ഷികളെയും മമ്മികളാക്കി മാറ്റുന്ന ഒരു തടാകത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഭൂമിയിലെ ഏറ്റവും വിചിത്രവും മനോഹരമായ ഇടങ്ങളിലൊന്നാണ് ഈ തടാകം. കിഴക്കൻ ആഫ്രിക്കയിലെ ഗ്രേറ്റ് റിഫ്റ്റ് താഴ്വരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ടാൻസാനിയയുടെ വടക്കൻ ഭാഗത്താണ് ഈ തടാകം ഉള്ളത്. കിളിമഞ്ചാരോ പർവ്വതം, ന്യാസ തടാകം, വിക്ടോറിയ തടാകം തുടങ്ങി ഒട്ടേറെ കാഴ്ചകൾക്ക് പുറമെ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ചില സഫാരി അനുഭവങ്ങൾ ലഭിക്കുന്ന ഒരിടം കൂടിയാണ് ഈ രാജ്യം. അപ്പോൾ ഇനി നേരെ കാര്യത്തിലേക്ക് വരാം. നാട്രോൺ എന്നാണ് ഈ തടാകത്തിന്റെ പേര്. മനോഹരമായ പിങ്ക് നിറത്തിൽ കാണുന്ന ഈ തടാകത്തിന് 57 കിലോമീറ്റർ നീളവും 22 കിലോമീറ്റർ വീതിയുണ്ട്. എന്നാൽ 3 മീറ്ററിൽ താഴെ മാത്രമേ ആഴമുള്ളൂ. മഴയെ ആശ്രയിച്ചുള്ള ജലനിരപ്പ് കാരണം തടാകത്തിന്റെ വീതിയും നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. ചില സമയങ്ങളിൽ pH മൂല്യം 12 വരെ ഉയരാറുണ്ട്. അമോണിയ അല്ലെങ്കിൽ ബ്ലീച്ചിന് സമാനമാണിത്. ഇത് മാത്രമല്ല, ചില ഭാഗങ്ങളിൽ ജലത്തിന്റെ താപനില 40 ഡിഗ്രി സെൽഷ്യസിൽ അധികമാണ്. ഇത്തരം അങ്ങേയറ്റം പ്രതികൂലമായ സാഹചര്യങ്ങൾ കാരണം ഭൂരിഭാഗം ജീവികൾക്കും ഈ തടാകത്തിൽ ജീവിക്കാൻ കഴിയില്ല. തടാകത്തിൽ വീഴുന്ന മൃഗങ്ങൾ കല്ലായി മാറുമെന്നത് ഒരു കേട്ടുകേൾവിയാണ്. എന്നാൽ ഈ മൃഗങ്ങൾ ജീവനോട് തടാകത്തിൽ പ്രവേശിക്കുമ്പോൾ അപ്പോൾ തന്നെ കല്ലായി മാറുകയല്ല കേട്ടോ. മറിച്ച് ചത്ത മൃഗങ്ങളുടെ ശരീരം തടാകത്തിലെ രാസവസ്തുക്കളാൽ സംരക്ഷിക്കപ്പെടുകയും ഇവ പ്രതിമകൾ പോലെ കാണപ്പെടുകയും ചെയ്യുന്നതാണിത്. ഈ പ്രക്രിയ പുരാതന ഈജിപ്തുകാർ മമ്മിഫിക്കേഷൻ ഉപയോഗിച്ചിരുന്ന രീതിക്ക് സമാനമാണ്. കൊള്ളാല്ലേ? ഇതുപോലെ വിചിത്രമായ പല പ്രതിഭാസങ്ങളും പലയിടങ്ങളിലും നടക്കാറുണ്ട്.